ആദ്യം തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. ഓണത്തിൻ്റെ അന്ന് രാവിലെ, തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ കണ്ണൂർ നഗരത്തിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇത്. പൂക്കളൊക്കെ വിൽക്കുന്നവരുടെ കാഴ്ചകളാണ്. പൂക്കൾ, ബാക്കിയുള്ള പൂക്കളൊക്കെ ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്, ആൾക്കാരത് വാങ്ങിപ്പോകുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് രാവിലെ തന്നെ കണ്ണൂർ ടൗണിലേക്ക് വന്നതാണ്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോസൊന്നും അങ്ങനെ ഇടാറുണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്സ്, അതായത് ഡെഡ് സ്റ്റോക്സ് ഒക്കെ ക്ലിയർ ഔട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ ഒരു റൂമിൽ കടകാലിയാക്കൽ എന്നുള്ള ഒരു സംഭവം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ കണ്ണൂർ ജയസ്പോളിൻ്റെ അവിടെയുള്ള കടയാണ്. ഇത് കുറച്ച് നാളുകളായിട്ട് ഞങ്ങൾ തുറക്കാറുണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെയുള്ള സ്റ്റോക്കും കാര്യങ്ങളും പിന്നെ ഞങ്ങളുടെ കയ്യിലുള്ള ഡെഡ് സ്റ്റോക്കും കാര്യങ്ങളും ഒക്കെ ഈ ഓണത്തോടനുബന്ധിച്ച് ഞങ്ങൾ അവിടുന്ന് ചെറിയൊരു വിലക്ക് ക്ലിയർ ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. നാലഞ്ച് ദിവസമായിട്ട് ഞാൻ ഇതിൻ്റെയൊക്കെ ഒരു തിരക്കിലായിരുന്നു. അങ്ങനെ ഞാൻ കണ്ണൂർ മാർക്കറ്റിലെത്തി. ഇത് ഞങ്ങളുടെ മുത്തുമാരിയമ്മൻ കോവിലാണ്. അതിൻ്റെ തൊട്ടിട്ടുള്ളത് വി കുഞ്ഞിരാമൻ സൺസ് ഞങ്ങളുടെ ഷോപ്പാണ്. ഇന്ന് ഓണം പ്രമാണിച്ചിട്ട് ലീവാണ്. തൊട്ടിപ്പുറം ഉണ്ണിയാട്ടൻ്റെ ഇലപ്പീടിയൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ റോട്ടുമേലേക്ക് നടന്നു. പോലീസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഓണം പ്രമാണിച്ചിട്ട് ഒരുവിധം ആരും ഇന്ന് തുറന്നിട്ടുണ്ടായിട്ടില്ല. ഇത് നമ്മുടെ കണ്ണൂർ മാർക്കറ്റിലെ ഹോൾസെയിൽ മുട്ടപ്പീടിയ, പിന്നെ കുറച്ച് പച്ചക്കറി പീടിയും കാര്യങ്ങളും ഒക്കെ ഇന്ന് രാവിലെ തുറന്നിട്ടുണ്ടായിട്ടുള്ളൂ. വലത്തോട്ടേക്ക് പോകുന്നത് നമ്മുടെ കണ്ണൂരിലെ ഹാജി റോഡാന്നേ. കൂടുതലും അനാദി സ്റ്റേഷനറി കാര്യങ്ങളൊക്കെയാണ് ഈ ഹാജി റോഡിൽ പ്രവർത്തിക്കുന്നത്. പിന്നെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജയസ്പോൾ കോർണർ. അങ്ങനെ ഞാൻ നടന്ന് ജയസ്പോൾ കോർണറിൻ്റെ അവിടെ എത്താനായി. അപ്പോൾ ചായപ്പീടികയിലെല്ലാം രാവിലെ തന്നെ നല്ല തിരക്കാന്നേ. ഞാനങ്ങനെ നടന്നിട്ട് നമ്മുടെ ജയസ്പോൾ കോർണറിൻ്റെ അവിടെ എത്താനായി. അപ്പോൾ ചായപ്പീടികയിലെല്ലാം രാവിലെ തന്നെ നല്ല തിരക്കാന്നേ. ഞാനൊരു ചായയെല്ലാം കുടിക്കാമെന്ന് വിചാരിച്ചാൽ തിരക്ക് കണ്ടിട്ട് ഞാൻ കയറിയിട്ടില്ല. നേരെ കാണുന്നത് കാമാക്ഷിയമ്മൻ കോവിലാന്നേ. അവിടുന്ന് ഞാൻ നേരെ പോയത് മുനീശ്വരൻ കോവിലിൻ്റെ അവിടെ. മുന്നിൽ കാണുന്നത് പുതിയ നാഷണൽ റേഡിയോ ഇലക്ട്രോണിക്സ്. സൈഡിൽ കുറേ ആൾക്കാർ പൂക്കളിപ്പോഴും വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നിന്നൊക്കെ ആൾക്കാർ വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ എത്തിയത് സ്റ്റേഡിയം ഭാഗത്താണ്. ഇത്തവണ ഓണത്തിൻ്റെ സമയത്ത് നാലഞ്ച് ദിവസം ഞാൻ എൻ്റേതായ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് സ്റ്റേഡിയം ഭാഗത്തൊന്നും പോയിട്ടേ ഉണ്ടായിട്ടില്ല. അങ്ങനെ ജസ്റ്റ് ഒന്ന് രാവിലെ ഒന്ന് അതുവഴിയൊക്കെ നടക്കാമെന്ന് വിചാരിച്ചിട്ട് വെറുതെ ഒന്നിങ്ങനെ വന്നതാണേ.
നിലവിൽ ഞാൻ വരുമ്പോൾ ഇപ്പം ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇന്നലെയും ഉത്രാടത്തിൻ്റെ അന്ന് രാവിലെ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് ആയിരിക്കും പ്രതീക്ഷിച്ച പോലെ ഒരു കച്ചവടമൊന്നും നടന്നിട്ടുണ്ടായിട്ടില്ല. പ്രത്യേകിച്ചിട്ട് ഈ വഴിയോര കച്ചവടം ഒക്കെ ചെയ്യുന്നവർക്ക്, അതായത് പ്രത്യേകിച്ച് തുണി അങ്ങനെയുള്ള കച്ചവടമൊക്കെ ചെയ്യുന്നവർക്ക് ആണ് ഇന്നലെ വലിയൊരു പ്രയാസം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പൂവുള്ള കൂട്ടരുള്ള പൂ വിറ്റൊഴിവാക്കുന്നുണ്ട്. പിന്നെ തുണിയൊക്കെ ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ തുറന്നു വെച്ച് ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ചാറ്റൽ മഴയൊക്കെ ഉള്ളതുകൊണ്ട് കുടയും ചൂടിയിട്ട് ഇങ്ങനെ സ്റ്റേഡിയം ഭാഗത്തോട്ട് നടക്കലാണ്. മൊത്തം കാലിയാണേ. കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ പൂവൊക്കെ വന്ന് വാങ്ങിക്കുന്നുണ്ട്, ബാക്കിയുള്ള എടുക്കുന്നത്. അപ്പോൾ പിന്നെ കൂടുതൽ ആളില്ലാത്തതെന്ന് വെച്ചാൽ എല്ലാവരും പൂവിടുന്ന തിരക്കിലായിരിക്കും. പിന്നെ കുറേ ആൾക്കാരൊക്കെ അമ്പല ദർശനത്തിലൊക്കെ ആയിരിക്കും രാവിലെ തന്നെ പൊളിച്ചൊക്കെ എണീച്ചിട്ട് പൂവൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മളിന്ന് പ്രാവശ്യം ഓണം ആഘോഷങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ വെറുതെ ഒന്ന് ടൗണിലേക്ക് വന്നതാണ്. ഒന്ന് ഷോപ്പിൽ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. വേറെ ഒന്നുമില്ല. അപ്പോൾ നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.